ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നത് എൻ്റെ കടമയാണ്, അതെൻ്റെ ഉത്തരവാദിത്തമാണ്. ഞാനത് ചെയ്യുന്നില്ലെങ്കിൽ എനിക്ക് ദുരിതമെന്ന് പറഞ്ഞ പൗലോസ് അപ്പോസ്തലൻ്റെ ആ വാക്കുകൾ ഹൃദയത്തിൽ തീ പിടിച്ചപ്പോൾ പിന്നെ ഒന്നും നോക്കാതെ ആരുടെയും അനുവാദം മേടിക്കാനോ ആരുടെയും കൂട്ടുകെട്ടിനോ ഒന്നും നിൽക്കാതെ ഒറ്റയ്ക്ക് സുവിശേഷം പ്രസംഗിക്കുവാനായി ഇറങ്ങിയൊരു വ്യക്തി. അതും സ്റ്റേജുകളിലല്ല, പള്ളികളിലെ അൾത്താരമേശകളിലല്ല, തെരുവോരങ്ങളിൽ, തെരുവിൽ കാണുന്നവരോടും കേൾക്കുന്നവരോടുമൊക്കെ യേശുക്രിസ്തുവിൻ്റെ ജീവനുള്ള സുവിശേഷം പ്രഘോഷിക്കുവാനായി ഇറങ്ങിത്തിരിച്ച ഒരു മനുഷ്യനെ ഇന്ന് നമ്മൾ പരിചയപ്പെടുകയാണ്. കോഴിക്കോട് സ്വദേശി, ഈസ്റ്റ് ഹില്ല് ഇടവകാംഗം ബ്രദർ ഔസേപ്പച്ചൻ ചെറുനിലം. ബ്രദറെ, സ്വാഗതം. കത്തോലിക്ക സഭയിൽ അധികം പരിചിതമല്ലാത്ത, അധികമെന്നല്ല തീർത്തും പരിചിതമല്ലാത്ത ഒരു ശുശ്രൂഷ, തെരുവിൽ പോയി സുവിശേഷം പ്രഘോഷിക്കുന്ന ഒരു സുവിശേഷ പ്രഘോഷണ രീതിക്ക് അങ്ങ് തുടക്കം കുറിക്കുവാനായിട്ട് അതിനുള്ള പ്രചോദനം എന്തായിരുന്നു?
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് ഞാൻ കോഴിക്കോട് താമസമാക്കി. അങ്ങാടികളിൽ പോകുമ്പോഴൊക്കെ പെന്തിക്കോസ് വിശ്വാസികൾ വഴിയോരങ്ങളിൽ നിന്ന് സുവിശേഷം പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്കത് വളരെ ഹൃദ്യമായിട്ട് അനുഭവപ്പെട്ടു. അപ്പം അന്നൊക്കെ എൻ്റെ മനസ്സിൽ വരുന്ന ചിന്ത ഇതാണ്, ഇത് കത്തോലിക്കനെ ഏൽപ്പിച്ച ശുശ്രൂഷയാണല്ലോ, ഇപ്പോഴിത് പെന്തിക്കോസുകാരാണല്ലോ ചെയ്യുന്നത്. അപ്പം എൻ്റെ മനസ്സ് പറയും, ഇത് കത്തോലിക്കൻ ചെയ്യാത്തത് കൊണ്ടാണ് പെന്തിക്കോസുകാരൻ ചെയ്യുന്നത്. അവർ വളരെ ഹൃദ്യമായിട്ട് വളരെ അനുഭവത്തോടു കൂടി അവർ പ്രസംഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹം എൻ്റെ മനസ്സിലും ഉണ്ടായി. ഒരു ദിവസം ഞാൻ അങ്ങാടി ചെന്നപ്പോൾ അവിടെ ഒരു കോളാമ്പി ടൈപ്പിലൊരു മൈക്കിരിക്കുന്നത് കണ്ടു. അത് വിലയ്ക്ക് മേടിച്ചു. അന്ന് ഒരു മുഴുവൻ ഇരുന്ന് പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം ഞാൻ ഇതുമായിട്ട് വീട്ടിൽ നിന്നിറങ്ങി. ആരോടും പറഞ്ഞില്ല. എൻ്റെ ഒരു സുഹൃത്തിനെ മാത്രം ഞാൻ അറിയിച്ചു, ഇങ്ങനെ വചനം പറയാൻ പോകുന്നു, വരാമോ എന്ന് ചോദിച്ചു. വരാമെന്ന് പറഞ്ഞു.
വീട്ടുകാരോടും പറഞ്ഞില്ല, ഭാര്യയോടും മക്കളോടും പറഞ്ഞില്ല.
വീട്ടുകാരോട് ആരോടും പറഞ്ഞില്ല. ഭാര്യയോടും പറഞ്ഞ മക്കളോടും പറഞ്ഞാൽ നടക്കുകയില്ല. അതുകൊണ്ട് ആരോടും പറഞ്ഞില്ല. ഇതാരും കാണാതെ ഒളിപ്പിച്ച് കയ്യിൽ പിടിച്ച് നേരെ പോയി. അങ്ങാടി ചെന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ചു, കർത്താവേ, എനിക്ക് ഇരിക്കാൻ ഒരു സീറ്റ് കിട്ടുന്നൊരു ബസ് വന്നാൽ അതിൽ ഞാൻ കയറും. ആ ബസ് എങ്ങോട്ട് പോകുന്നോ അങ്ങോട്ടുള്ള ടിക്കറ്റ് എടുക്കും. സിറ്റി ബസ്, അത് അധികം ദൂരം പോവുകയല്ലോ. ആളെവിടെ കൂടുതലുണ്ടോ അവിടെ ഇറങ്ങി ഞാൻ വചനം പറയും. അങ്ങനെ ഞാൻ പോയി ചെന്നുപെട്ടത് ഒമ്പത് പേരെ കൊന്ന മാറാടിനടുത്ത് അരക്കിണർ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. അവിടെ ചെന്നിറങ്ങിയപ്പോഴത്തേനും മുട്ടു കൂട്ടിയിടിക്കാൻ തുടങ്ങി. കാരണം ഈ സംഭവം ഒമ്പത് പേരെ കൊന്നിട്ട് അധികം നാളായില്ല. അവിടെ ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ മരുന്നിന് പോലും എടുക്കാനില്ല.
അതായത് നമ്മൾ മാറാട് കലാപം നടന്ന ആ സ്ഥലത്തിന്റെ തൊട്ടടുത്ത് തന്നെ
ആ സമയം അതിനടുത്ത് തന്നെ അതിനടുത്ത് തന്നെ സാർ. അപ്പൊ ഞാൻ ലൂക്ക പത്ത് പത്തൊമ്പത് പറഞ്ഞ് അതിലെ അങ്ങോട്ടും ഇങ്ങോട്ടും അല്പസമയം നടന്നു. പാമ്പുകളുടെയും തേളുകളുടെയും ദുഷ്ടന്റെ സ്ഥല ശക്തികളുടെ മേൽ ചവിട്ടി നടക്കാൻ നിനക്ക് അധികാരം തന്നിരിക്കുന്നു. ഈ വചനം പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് മൂന്ന് പ്രാവശ്യം നടന്നപ്പോൾ തന്നെ എനിക്ക് ധൈര്യം കിട്ടി. അപ്പോൾ ഞാനൊരു ഉന്തുവണ്ടിക്കാർ, അവിടെ ഉന്തുവണ്ടിക്കാരിങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് ഇട്ട് ഒരു പഴം പച്ചക്കറികൾ വിൽക്കുക. ഒരു ഉന്തുവണ്ടിക്കാരനോട് ചോദിച്ചു, എനിക്കിവിടെ നിൽക്കാൻ ഒരു സ്ഥലം തരാമെന്ന് ചോദിച്ചു. എന്തിനാണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ബാഗ് തുറന്ന് അതിനകത്ത് ഈ കോളാമ്പി ടൈപ്പിലുള്ള മൈക്കും എടുത്തു. അപ്പോൾ അയാൾക്ക് തോന്നിക്കാണും ഇയാൾ എന്തോ ഒരു അഭ്യാസിയാണ്, ആ തോന്നിക്കാണും.
പെന്തിക്കോസുകാരനാണെന്ന് തോന്നിക്കണം.
അപ്പം അയാൾ ഉടനെ അടുത്തുള്ളവനോട് ഇച്ചിരി മാറ്റടാന്ന് പറഞ്ഞു. അത് മാറ്റി, ഇയാളും കുറച്ച് മാറ്റി. അപ്പോൾ ഇത് മൈക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ തക്കാളിപ്പെട്ടി ചോദിച്ചു. അപ്പോൾ അവർ തന്നെ ഈ തക്കാളിപ്പെട്ടി ഒന്നിന് പുറകെ ഒന്നിനായിട്ട് എടുത്തു വെച്ചിട്ട് എനിക്ക് സൗകര്യം ചെയ്തു തന്നു. അതിനുശേഷം എന്താ പറയേണ്ടതെന്ന് എനിക്കൊരു പിടിപാടുമില്ല. ഞാനീ പറയുന്ന ഒരു വലിയ വാചാലതയുള്ള ആളല്ല, ഒരു പാണ്ഡിത്യമുള്ള ആളല്ല, ഭാഷാ ശൈലിയൊന്നും എനിക്കില്ല.
അതിനു മുമ്പ് പ്രസംഗിച്ചുള്ള പരിചയം ഉണ്ടായിരുന്നോ?
അതിന് മുമ്പ് എനിക്കുള്ള ഒരു അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണെന്ന് എനിക്ക് തോന്നുന്നു. ഒരു ദിവസം രാത്രിയിൽ ഞാൻ ഏതാണ്ട് ഒരു മണി വരെ ഇരുന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് കിടന്നുറങ്ങുമ്പം രാത്രിയിൽ എനിക്കൊരു ദർശനം കിട്ടി. ആ ദർശനം ഇതാണ്: വലിയൊരു സമൂഹം, അവർ നിശ്ചലമായിട്ടിരിക്കുന്നു. അതിനുശേഷം ഞാനിരുന്ന് ഞാൻ മൈക്കിന് വരുന്ന് ഗംഭീരമായിട്ട് പ്രസംഗിക്കുന്നു, ഈശോ അധ്യക്ഷനായിട്ടിരിക്കുന്നു. അങ്ങനെ ഒരു ദർശനം എനിക്ക് കിട്ടി. പിറ്റേ ദിവസം രാവിലെ അത് അതുപോലെ സംഭവിച്ചു എന്നുള്ളതാണ്. അന്ന് എന്നെ ടീച്ചിങ് മിനിസ്ട്രിയിൽ എടുത്തിട്ടില്ല, സുവിശേഷം ഞാൻ പ്രസംഗിച്ചിട്ടില്ല. കോഴിക്കോട് പ്രോവിഡൻസ് കോളേജിൽ അന്ന് ക്ലാസ് എടുക്കാവുന്ന ഒരു ഏകദിന പരിപാടിക്ക് ക്ലാസ് എടുക്കാമെന്ന് വരാമെന്ന് പറഞ്ഞ ആൾക്ക് അന്ന് എന്തോ അസൗകര്യം കൊണ്ട് വരാൻ പറ്റിയില്ല. അപ്പം ഞങ്ങളുടെ പ്രാർത്ഥനാ ഗ്രൂപ്പിൻ്റെ ലീഡർ ഞാവള്ളി കുട്ടപ്പനങ്ങളെന്ന് പറയും, അദ്ദേഹം കളത്തിലച്ഛൻ്റെ അടുത്ത് ചെന്നു. കെ എസ് ടി ചെയർമാനൊക്കെ ആയിരുന്നു. അച്ഛൻ്റെ അടുത്ത് ചെന്നു, അച്ഛാ ഇങ്ങനെ വരാമെന്ന് പറഞ്ഞ ആൾ വന്നില്ല, എന്താ ചെയ്യുക, നമുക്ക് ഈശോയോട് ചോദിക്കാമെന്ന് പറഞ്ഞു. അവർ രണ്ടുപേരും ഈശോയെ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ അവർ പ്രാർത്ഥിച്ചു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഔസേപ്പച്ചനെ കൊണ്ടുപോകാനാണ് കിട്ടുന്നത്. അപ്പോൾ കുട്ടപ്പനങ്ങൾ പറഞ്ഞു, അച്ഛാ ഔസേപ്പച്ചൻ ടീച്ചിങ് മിനിസ്ട്രിയിലില്ലല്ലോ, ഇതിനു മുമ്പ് സുവിശേഷം പറയുന്നത് കേട്ടിട്ടില്ലല്ലോ. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഈശോ പറയുന്ന ഔസേപ്പച്ചനെ കൊണ്ടുപോകാനാണ്. അങ്ങനെ കുട്ടപ്പനങ്ങൾ എൻ്റെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് എന്നെ കൂട്ടിക്കൊണ്ട് പോയി. അവിടെ ചെന്നപ്പോൾ ഞാൻ മനസ്സിലുകൊണ്ട് ഇങ്ങനെ ചിന്തിച്ചു, ഗ്രാമപ്രദേശത്ത് നിന്ന് വരുന്ന കുട്ടികളൊക്കെ ആയിരിക്കും, അവർ ശാന്തമായിട്ടിരിക്കും, അപ്പം എന്തെങ്കിലും പറഞ്ഞ് രക്ഷപ്പെടാമെന്ന് വിചാരിച്ചു. പക്ഷെ അവിടെ ചെന്നപ്പോൾ ആ ഹോള് നിറച്ച് കുട്ടികൾ. ഒരു സിസ്റ്റർ കാർമലാണ് അന്ന് കോളേജിൻ്റെ വൈസ് പ്രിൻസിപ്പൾ, അവർ കരിസ്മാറ്റിക്കാ. അവരെ എന്നെ സ്റ്റേജിലേക്ക് ക്ഷണിച്ചു. ഞാൻ മൈക്കിന് മുന്നേ നിന്നു. നിന്നിട്ട് എല്ലാവരോടും കണ്ണടച്ച് അല്പസമയം സ്തുതിക്കാൻ പറഞ്ഞു. സ്തുതിച്ചു, പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ഒരു തമാശ പറയാൻ എനിക്ക് തോന്നിച്ചു. തമാശ പറഞ്ഞു, കുട്ടികളെല്ലാം ചിരിച്ചു. അപ്പോൾ അതിനോടനുബന്ധിച്ച് വേറൊരു തമാശ എൻ്റെ മനസ്സിലേക്ക് വന്നു, അത് പറഞ്ഞു. അപ്പോൾ കുട്ടികൾ വീണ്ടും ചിരിച്ചു. പിന്നീട് ഞാൻ ഒരു മണിക്കൂർ നല്ല സുന്ദരമായിട്ട് വചനം പറഞ്ഞു. വചനം പറഞ്ഞ് താഴോട്ട് ഇറങ്ങി വന്നപ്പോൾ ഈ കുട്ടപ്പനം ഓടി ഇങ്ങ് വന്നിട്ട് പത്ത് നാനൂറ് കുട്ടികളെങ്കിലും ഉണ്ട്. അവരുടെ മുന്നിൽ വെച്ച് എന്നെ കെട്ടിപ്പിടിച്ച് എൻ്റെ രണ്ട് കവിളിൽ ഓരോ ചുംബനം തന്നു. വെച്ചാൽ ഇതാദ്യം പറയുന്നതാണെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കാല്ല. ഒരു പത്ത് കൊല്ലമെങ്കിലും പറഞ്ഞ് പരിചയിച്ച ആള് ആദ്യത്തെ അനുഭവം.
അപ്പൊ അതായിരുന്നു ആദ്യത്തെ പ്രസംഗ അനുഭവം.
എന്നിട്ട് ആ സിസ്റ്റർ പറഞ്ഞു, ഇനി ഒരു മണിക്കൂർ പ്രാർത്ഥനയും കൂടെ ലീഡ് ചെയ്തേ പോകാവുള്ളൂ.
ഓക്കെ, അതിനുശേഷം പിന്നീട് തെരുവിൽ പ്രഘോഷിക്കാനായിട്ടുള്ള ഒരു വിളി ഉള്ളിൽ നിന്ന് വന്നു.
അതെ അതെ
ഓക്കെ, അതിന് അപ്പോൾ അങ്ങനെ മാറാട് ചെന്നു.
അതെ അതെ.
എന്നിട്ട്
മാറാടി ചെന്ന് എന്താ പറയേണ്ടത് എനിക്കറിയത്തില്ല. ആ അപ്പം ഞാൻ അവരോട് പറഞ്ഞു, പ്രിയപ്പെട്ടവരെ, ഇവിടെ അതിദാരുണമായൊരു സംഭവം നടന്നത്. കഴിഞ്ഞ വർഷം ഏഴുപേരെ കൊന്നു, ഈ വർഷം ഒമ്പത് പേരെ കൊന്നു. ഇതെവിടെ ചെന്ന് അവസാനിക്കും? ഇതിനൊരു പ്രതിവിധി പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്.
അപ്പോൾ ഒന്ന് ചോദിക്കട്ടെ, ഈ വീട്ടിൽ നിന്ന് പ്രസംഗിക്കാനായിട്ട് ഇങ്ങനെ ഇറങ്ങുമ്പോൾ ഈ മാറാട് പോകണം, അല്ലെങ്കിൽ അരക്കണമെന്ന് പറഞ്ഞ സ്ഥലത്ത് ചെന്ന് അവിടെ പ്രസംഗിക്കണം, അങ്ങനെ ഒരു കണക്കൂട്ടൽ വല്ലതും ഉണ്ടായിരുന്നോ?
ഇല്ല, ഒന്നുമില്ല. പിതാവായ അബ്രാഹത്തെ ഹാരാനിൽ നിന്ന് വിളിച്ച് അജ്ഞാത മേഖലകൾ കൂടെ നയിച്ചതുപോലെ ദൈവം എന്നെ നയിച്ചു എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. അവിടെ നിന്ന് ഒരു മണിക്കൂർ ഞാനിതിന് പ്രതിവിധിയാ പറയുന്നതെന്ന് പറഞ്ഞ് ഒരു മണിക്കൂർ കർത്താവിൻ്റെ ആ കുരിശിലെ വചനങ്ങളൊക്കെ പറഞ്ഞ് ക്ഷമിക്കുന്ന സ്നേഹം അങ്ങ് പ്രസംഗിച്ചു. അപ്പോൾ ചുറ്റും നിന്നവരെല്ലാം ഹൈന്ദവ സമൂഹത്തിൽ മുസ്ലിം മതത്തിലുള്ളവരാ. അവർ പറഞ്ഞു, ഇതുപോലുള്ള പ്രസംഗകരെയാണ് ഇവിടെ ആവശ്യം, നിങ്ങൾ ഇനിയും വരണം. ഇതിനടുത്ത ടൗൺ അവർക്ക് മനസ്സിലായി.
അതായത് അവർക്ക് മനസ്സിലായി ഈ കൊലപാതകവും മതവേറിയും വൈരാഗ്യവും ഇതെല്ലാം നാശത്തിലേക്ക് നയിക്കുകയുള്ളൂ, അവിടെ സമാധാനത്തിൻ്റെ സുവിശേഷം പ്രഘോഷിക്കപ്പെടണം, നമുക്ക് സമാധാനമാണ് ആവശ്യം എന്ന് അങ്ങയുടെ പ്രസംഗം കേട്ടപ്പോൾ അവിടെയുള്ളവർക്ക് തോന്നി.
അതെ, അവിടെ പോലീസിനോ പോലീസിനോ അതെ പോലീസിനോ പട്ടാളത്തിനോ കോടതിക്കോ സമാധാനം വരുത്താൻ പറ്റത്തില്ല. യേശുക്രിസ്തു ഹൃദയങ്ങളിലേക്ക് വരികയും ഈ വെറുപ്പിലും വിദ്വേഷത്തിലും ഇരിക്കുന്നവരെ നവീകരിക്കുകയും ചെയ്തെങ്കിലേ അവിടെ മാനസാന്തരം ഉണ്ടാവുള്ളൂ. അല്ലാതെ ഈ നിയമങ്ങളോ ചട്ടങ്ങളോ പട്ടാളോ പോലീസോ കോടതിയോ എന്ന് വിചാരിച്ചാൽ അവിടെ സമാധാനം ഉണ്ടാകത്തില്ല.
ഈ അത് എത്ര എത്ര സമയമാണ് അവിടെ പ്രസംഗിച്ചു?
അന്ന് ഏതാണ്ട് എനിക്കൊന്ന് ഒരു മണിക്കൂർ പ്രസംഗിച്ചു കാണും അവിടെ ചുറ്റും കൂടി.
കേൾക്കാൻ ആൾക്കാർ ചുറ്റും കൂടിയെന്നോ?
അതായിരുന്നു ആദ്യത്തെ പ്രസംഗം.
അപ്പൊ അവർ നല്ല പ്രതികരണം ഉണ്ടായി അവിടുന്ന്.
നല്ല പ്രതികരണം ഉണ്ടായ ആദ്യത്തെ പ്രസംഗം, കന്നി പ്രസംഗം തന്നെ നൂറ് ശതമാനം വിജയിച്ചു. നൂറ് ശതമാനം.
അതെങ്ങനെ മനസ്സിലായി നൂറ് ശതമാനം വിജയിച്ചു എന്ന്?
അത് അവരുടെ പ്രതികരണങ്ങളിൽ നിന്ന് അവരെന്നെ ഹൃദ്യമായിട്ട് എന്നെ സ്വാഗതം ചെയ്തു. ഇനിയും മരണം തന്നെ എന്നോട് ആവശ്യപ്പെട്ടു. ആ ഇനിയും മരണം എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് അവരെ സ്പർശിച്ചു എന്നുള്ളതല്ലേ, അവർ കേട്ടിട്ടില്ലാത്ത കാര്യമല്ലേ. കാരണം അവർ ഈ വടക്കൻ വീരഗാഥകൾ കേട്ട് വളർന്നവരാ. ഈ അങ്കച്ചവരും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോരടിക്കുന്നതും അവര് വെട്ടും കുത്തും നടത്തുന്നതിൻ്റെ മറ്റേ
വെട്ടും കുത്തും.
പാട്ടുകൾ പാടി.
തലമുറകളോളം വാശിയും വൈരാഗ്യവും ഒക്കെ വെച്ച് പുലർത്തി അവസാനം എതിരാളിയുടെ തലയെടുത്ത് കഴിഞ്ഞപ്പോഴാണ് അവർ സമാധാനം കിട്ടിയത്.
ഏ അതെ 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 സമാധാനം. അതെ അവിടെ അതെ അതെ ഇതൊരു പുതിയ ആശയമായിരുന്നു.
അങ്ങനെയുള്ള കഥകൾ കേട്ട് വളർന്നവർക്ക്
കർത്താവ് കുരിശിൽ കിടന്നുകൊണ്ട് പിതാവേ ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, അങ്ങനെ പ്രാർത്ഥിക്കാൻ ഇവിടെ എത്ര പേരൊക്കെ സാധിക്കും? ഏഹ് നിങ്ങൾ സ്വർഗത്തിലെ ദൈവത്തെ വിളിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക, ദൈവമേ എന്ന് പറഞ്ഞ് വിളിച്ചാ വിളിച്ച് പ്രാർത്ഥിച്ചാൽ മതി. അള്ളാഹ് എന്ന് വിളിച്ചാലും ഈശ്വര എന്ന് വിളിച്ചാലും കർത്താവേ എന്ന് വിളിച്ചാലും എല്ലാം നമ്മളൊരു ശക്തിയെ വിളിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ അവരോട് പറഞ്ഞു.
എന്ന് അങ്ങനെ അവരോട് പറഞ്ഞു. അന്നത്തെ അറിവിൽ നിന്നുകൊണ്ട് അങ്ങനെ അവരോട് സംസാരിച്ചു.
അന്നത്തെ അറിവിൽ അങ്ങനെ സംസാരിച്ചു. അത് അവര് സ്വീകരിച്ചു എന്നുള്ളതാണ്.
ഓക്കെ, ഈ ആദ്യം ഈ പെന്തിക്കോസ്തുകാരുടെ പ്രസംഗം കേട്ടപ്പോൾ എനിക്കും അങ്ങനെ ചെയ്താൽ കൊള്ളാമെന്നുള്ള ഒരു തോന്നൽ വന്നെന്ന് പറഞ്ഞല്ലോ.
ആ
അങ്ങനെ ആ തോന്നൽ വരാനുള്ള കാരണം എന്തായിരുന്നു? ചെറുപ്പം മുതലേ ഈ ആത്മീയ കാര്യങ്ങളിൽ താല്പര്യമുള്ള വ്യക്തിയായിരുന്നു.
ആ ഞാൻ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് ഞങ്ങളുടെ പറമ്പിൻ്റെ നടുക്കൂടെയാണ് റോഡ് പോകുന്നത്. അപ്പോൾ ഒരു വശത്തെ സ്ഥലം കുറച്ച് ചെരിഞ്ഞതാണ്. അപ്പോൾ അന്നൊക്കെ തേങ്ങ നന്നായിട്ടുണ്ടാവും. ഈ തേങ്ങ എല്ലാ ദിവസവും പൊഴിയും. ആ വീഴ് പൊഴിയുന്നത് ഈ റോഡിൽ കിടക്കും. അപ്പം അന്ന് അധികം വാഹന സൗകര്യം എല്ലാവരും നടന്നാ പോകുന്നത്. അപ്പോൾ ഇത് ആൾക്കാർ കൊണ്ടുപോകും. അപ്പം ഞാൻ രാവിലെ ഈ റോഡിൽ കൂടെ നടന്ന് റോഡിൽ കിടക്കുന്ന പറമ്പിലേക്ക് പെറുക്കിയിടും. അങ്ങനെ ഒരു പണി ചെയ്യും. അപ്പോൾ ഒരു ദിവസം ഒരു ചേട്ടനും ചേട്ടത്തിയും അതിന് അതിരാവിലെ വന്നു. ആ അവർ കത്തോലിക്കരായിരുന്നു. അപ്പോൾ എന്നോട് എൻ്റെ ചാച്ചൻ്റെ പേര് എന്നെ കറിയാക്കുഞ്ഞ അച്ഛൻ്റെ പേര് കറിയാക്കുഞ്ഞാട്ടനാണ്. കറിയാക്കുഞ്ഞാട്ടൻ്റെ മാനല്ലേ അതേന്ന് പറഞ്ഞു. എന്നിട്ട് എന്നോട് പറഞ്ഞു, തോമാസ് ലീഗ ഇവിടെ വന്നത് എസ്റ്റേറ്റ് ഉണ്ടാക്കാനും നാട് പിടിക്കാനുമല്ല ഇവിടെ വന്നത്, സുവിശേഷം പ്രസംഗിക്കാനാണ്
ഉം. അങ്ങനെ ഒരു പ്രായമായ അപ്പനും അമ്മയും കൂടെ ചേർന്ന് പറഞ്ഞു.
അത് പറഞ്ഞു.
ആ
ആ അവര് അവരൊരു പത്ത് കിലോമീറ്റർ അകലെ നിന്ന് നടന്നു വരിക.
ഓ
ഇപ്പൊ അവരവരാ വെളുത്തപ്പോൾ അവരവിടുന്ന് അഞ്ച് കിലോമീറ്റർ അകലെയുള്ള ഒരു വീട്ടിൽ പ്രാർത്ഥിക്കാൻ പോവുക അവര്.
ഉം.
ആ ഒരു പപ്പഞ്ഞ ആഴ്ച അവര് കത്തോലിക്കരായിരുന്നു.
ആക്ച്വലി അവർ കത്തോലിക്കരായിരുന്നു. അങ്ങനെ അവ അവരാണ് അങ്ങയോട് ഇങ്ങനെ ഒരു വർത്തമാനം പറഞ്ഞത്.
അതെ അതെ, അതെൻ്റെ ചങ്കിക്കൊണ്ടു, അതെൻ്റെ ചങ്കിക്കൊണ്ടു.
ആ
അതാണ് എനിക്ക് ഒരു വലിയൊരു ചിന്താവിഷയമായത്. അന്ന് മുതൽ ഇത് ഉള്ളിൽ കിടന്നിങ്ങനെ തിളച്ചുകൊണ്ടേയിരുന്നു.
ഓഹോ. ആ
അപ്പോൾ കർത്താവ് നമ്മളെ ഇവിടെ ആക്കിയിരിക്കുന്നത് ഈ ഇവിടെ എന്തെങ്കിലും നേടാനോ ഇവിടെ എന്തെങ്കിലും സമ്പാദിക്കാനോ ഏഹ് വലിയവനാകാനല്ല. ഏഹ് മുമ്പന്മാർ പിൻപന്മാരും പിമ്പന്മാരും മുമ്പന്മാരാകുമെന്നാണ് പറയുന്നത്. ഞാൻ ബഹുമാനിക്കുന്ന ഒരു നേതാവാണ് കെ എം മാണി സാറ്. അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് അദ്ദേഹം മുഖ്യമന്ത്രിയാണെന്ന് ആഗ്രഹിച്ചൊരു വ്യക്തിയാണ് ഞാൻ. അദ്ദേഹം മരിച്ചപ്പോൾ പതിനായിരക്കണക്കിന് ആൾക്കാർ ഇവിടെ വന്നു അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർ. തൊട്ടടുത്ത ഭരണങ്ങാനം ഏഹ് ആൽഫോൻസാമ്മയെ ലോകം അറിഞ്ഞില്ല. പക്ഷെ ഇന്നോ മുമ്പന്മാർ പിൻപന്മാരും പിൻപന്മാർ മുൻപന്മാരുമായി.
<laughs> അപ്പൊ ഈ മാറാട് പ്രസംഗം കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു ചെന്നല്ലോ.
ആ
വീട്ടിൽ ചെന്ന് ഭാര്യയോടും മക്കളോടും പറഞ്ഞോ ഞാൻ ഇന്നുപോലെ ഇതുപോലൊരു സാഹസം ചെയ്തെന്നുള്ള വിവരം?
ആ കുഞ്ഞുങ്ങളാന്ന് മക്കളൊന്നും തീരെ ചെറുതാ.
ആ
ആ ഭാര്യയോട് ഞാനിത് പറഞ്ഞു. ഭാര്യ ഒന്നും പറഞ്ഞൊന്നുമില്ല എന്നോട്.
ഏത് വർഷത്തിലായിരുന്നു അത്?
അതൊരു മാറാട് സംഭവം കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞ.
Okay okay okay.
ആ രണ്ട് മൂന്ന് മാസം കഴിഞ്ഞ്.
എനിക്കും ആ വർഷം കൃത്യമായിട്ട് ഓർമ്മയില്ല.
ആ ഓർമ്മ അത് എൻ്റെ ഡയറിയിൽ നോക്കണം.
ഏകദേശം പത്തിരുപത് വർഷത്തിന് മുമ്പ് എന്തായാലും.
അതെ അതെ അതെ, ഇരുപത്തി ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പാ.
ഓക്കെ
ഇരുപത്തഞ്ചല്ല, ഒരു മുപ്പത് വർഷമെങ്കിലും ആയി കാണും.
ഓക്കെ.
ഓ
അപ്പോൾ ഭാര്യയുടെ പ്രതികരണം എന്തായിരുന്നു?
അന്ന് ഭാര്യ അങ്ങനെ പ്രതികരിക്കുന്ന ഒരാളല്ല.
ആ, നമ്മൾ എന്ത് ചെയ്താലും സമ്മതമോ
അങ്ങനെ അത് എനിക്ക് അങ്ങനെ ഒരു നമുക്ക് അങ്ങനെ എനിക്ക് അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. എവിടെ പോകുന്നതിനും പുള്ളിക്കാരത്തി തടസ്സമല്ല.
അല്ലേ? ഇങ്ങനെ ഈ പബ്ലിക്കായിട്ട് തെരുവിലൊക്കെ പോയി നിന്നുകൊണ്ട് പ്രസംഗിക്കുക എന്ന് പറഞ്ഞാല് നമുക്ക് തീർത്തും പരിചിത.
ആ ഒരു പ്രാവശ്യം
ഇപ്പൊ പന്തക്കോസുകാരാണെങ്കിൽ ഓക്കെ, അവർക്കിത് പരിചിതമാണ്.
ആ ആ
പക്ഷെ നമുക്കങ്ങനെയല്ലല്ലോ.
ആ പ്രതികരിച്ച ഒരു സമയം ഉണ്ടായിട്ടുണ്ട്. ഒരിക്കൽ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, എൻ്റെ മൂത്ത മോള് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പഠിക്കുക. അപ്പോൾ കോളേജിന് മുന്നേ പോയി പ്രസംഗിക്കാനായിട്ട് കർത്താവ് ഒരു സന്ദേശം തന്നു.
ഉം.
അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചൊരുങ്ങി മൈക്കുമായിട്ട് പോയി. മെഡിക്കൽ കോളേജിൻ്റെ മുന്നിൽ നിന്നിട്ട് ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു, കർത്താവേ, ഞാൻ ഇവിടെ വന്ന് സുവിശേഷം പറയുമ്പോൾ മകളോ മകളുടെ കൂട്ടുകാരികളോ വരാൻ ഇടവരുത്തരുതേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു.
ഉം.
പക്ഷെ ആ പ്രാർത്ഥന മറുകുറ്റി പാഞ്ഞു, ഞാൻ കണ്ടില്ല.
ഉം.
അപ്പൊ മകളും കൂട്ടുകാരികളും വന്നപ്പോൾ ഞാൻ മെഡിക്കൽ കോളേജിന് മുന്നിൽ നിന്ന് സുവിശേഷം പറയാ.
<laughs> അത് ശരി.
ആ അപ്പൊ ഞാൻ വീട്ടിൽ ചെന്നപ്പോ ഇവര് ഇത് ചർച്ച ചെയ്തോണ്ടിരിക്കുക.
ആ.
അപ്പൊ എൻ്റെ ഭാര്യ പറഞ്ഞു, മക്കളുടെ കോളേജിന് പിന്നെ മാത്രം പോകരുത്, വേറെ എവിടെ വേണേലും പോക്കോ.
അതായത് എനിക്ക് തോന്നുന്നത് നമ്മുടെ ആൾക്കാരുടെ ഉള്ളിലൊരു അബദ്ധ ധാരണ ഇങ്ങനെ കിടപ്പുണ്ട്. ഈ മകള് പഠിച്ചുകൊണ്ടിരിക്കുന്ന കോളേജിന്റെ മുന്നിൽ പ്രസംഗിക്കരുത് എന്ന് പറയുമ്പോൾ ഇത് ഏതാണ്ട് ഇച്ചിരി മോശം കാര്യമായിട്ടാണല്ലോ ഒരു ധാരണ ഉള്ളിൽ കിടക്കുന്നത്.
അതെ, അങ്ങനെ ഒരു സംസ്കാരം നമുക്കുള്ളേ.
അല്ലെങ്കിൽ നല്ലൊരു കാര്യമാണെങ്കിൽ ഇപ്പോൾ ഒരു ഒരു രാഷ്ട്രീയ നേതാവ് അവിടെ നിന്നുകൊണ്ട് പ്രസംഗിക്കുന്നു, അവിടെ നൂറുകണക്കിന് ആയിരക്കണക്കിന് ആൾക്കാർ ഈ പ്രസംഗം കേൾക്കാൻ നിൽക്കുന്നു.
ആ ഓ ആ
അത് സാധാരണ നമ്മുടെ ആൾക്കാർ ഇതൊരു വലിയ അഭിമാനമായിട്ടാണ് കരുതുന്നത്, എൻ്റെ അപ്പനാണ് ആ സ്റ്റേജിൽ നിന്നുകൊണ്ട് പ്രസംഗിക്കുന്നതെന്ന് പറ.
അതെ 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 അതെ
അപ്പൊ ഇത് സുവിശേഷം പ്രസംഗിക്കുന്ന ഒരപ്പൻ, അത് എന്തോ ഒരു കുറച്ചിൽ പോലെ നമുക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ടീച്ചിങ് അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് സുവിശേഷം പ്രഘോഷിക്കുക എന്ന് പറഞ്ഞാൽ ഏതാണ്ട് വേറെ പണിയൊന്നും ഇല്ലാത്തവർക്ക് വേണ്ടിയുള്ളൊരു പണി എന്നുള്ള രീതിയിലാണ്.
ആ ആ ആ ഓ ആ ഓ അതെ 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 അതെ
അതുകൊണ്ടാണല്ലോ അങ്ങനെയുള്ള ഒരു ചിന്താഗതി വരാൻ കാരണം.
അതെ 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 അതെ.
പിന്നീട് ഈ കാഴ്ചപ്പാടുകളൊക്കെ മാറിയോ?
പിന്നെ ആർക്കും ഒരു പ്രശ്നങ്ങളും പ്രശ്നമൊന്നുമില്ല.
ഇല്ല.
ആ ആരും പ്രതികരിച്ചില്ല. എൻ്റെ കൊച്ചുമോളെന്ന് പറഞ്ഞു, എൻ്റെ കൊച്ചുമോളെന്ന് മലബാർ ക്രിസ്ത്യൻ കോളേജ് പഠിക്കുക. എൻ്റെ മോൾ അതിന് അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലുള്ള സ്ഥലങ്ങളെല്ലാം പറഞ്ഞിട്ട് പറഞ്ഞു, ഡാഡി അവിടെ ഒന്നും വന്നേക്കരുത്.
കാരണം കുഞ്ഞുങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ അവരുടെ മനസ്സിൽ കിട്ടിയിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്.
ആ ആ
അതാണ് വാസ്തവത്തിൽ ബ്രദറെ നമുക്ക് പറ്റിയിരിക്കുന്ന ഒരു വലിയൊരു അബദ്ധം ഇതാണ്.
ആ അങ്ങനെ
ഈ ഇപ്പൊ അന്ന് മോളെ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
അതെ അതെ അതെ. അല്ല, രണ്ടാമത്തെ മോള് പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്നു.
പ്രീ ഡിഗ്രിക്ക് പഠിക്കുക. അപ്പൊ ഒരു ഒരു പതിനാറ് പതിനേഴ് വയസ്സ് കാണും.
അതെ അതെ അതെ
ഇപ്പൊ ഈ കുട്ടിയുടെ മനസ്സിലുള്ള ചിന്ത പോലും എന്താണ്? അഞ്ച് കിലോമീറ്ററിന്റെ ചുറ്റളവിൽ അപ്പൻ വന്ന് സുവിശേഷം പ്രസംഗിച്ചാൽ അവക്കത് അന്നത്തെ കാഴ്ചപ്പാടിൽ മാനക്കേടാ.
അതെ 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 അതെ
അതിന്റെ കാരണം എന്താ? കൊച്ചുനാളെ മുതലേ മനസ്സിൽ കയറിയിരിക്കുന്ന ചിന്ത എന്താണ്?
അതെ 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 അതെ
ഇത് ഏതാണ്ട് ഏതാണ്ട് ലോ ക്ലാസ് ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള പണിയാണ്.
ആ അതെ അതെ, കൊച്ചുകുട്ടികളുടെ മാത്രമല്ല, പത്ത് നാൽപ്പത്തഞ്ച് വയസ്സുള്ള ഒരു നേഴ്സ്.
ആ അതാണ് അത്. അല്ല, ഈ കൊച്ചുകുട്ടികൾക്ക് ഇത് മനസ്സിൽ കയറാനുള്ള കാരണം എന്താ?
അതെ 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 അതെ, ഇത് ഒരു ചീത്ത കാര്യം എന്നുള്ള മട്ടില്ല.
വലിയവരാരൊക്കെയോ പറഞ്ഞ് അല്ലേ, അങ്ങനെയാണ് അവരുടെ മനസ്സിൽ കയറിയിരിക്കുന്നത്.
അതെ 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 അതെ
അല്ലെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ അപ്പൻ ഇങ്ങനെ പ്രസംഗിക്കുന്നു, സുവിശേഷം പ്രസംഗിക്കുന്നു എന്ന് പറയുമ്പോൾ അതൊരു അഭിമാനമായിട്ടല്ലേ കരുതണ്ടേ.
അതെ അതെ. പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് പതിനഞ്ചിൽ പറയുന്നു, കർത്താവ് തന്റെ പ്രവൃത്തികൾ വചനത്തിലൂടെ വചനം വഴി നിർവഹിക്കപ്പെടുന്നു. ആ ഒരു ബോധ്യം നമ്മുടെ ഉള്ളിലേക്ക്, ക്രിസ്ത്യാനിയുടെ ഉള്ളിലേക്ക് കടന്നിട്ടില്ലിന്നും. അത് തന്നെയല്ല, അസ്ഥികളെ തീ പിടിപ്പിക്കുന്നില്ല. ജെറമിയ ഇരുപത് എട്ടിൽ പറയുന്നു, അങ്ങയുടെ വചനം എനിക്ക് ഇടപെടാത്ത നിന്ദനത്തിനും അപമാനത്തിനും കാരണമായി. ഇനി മേലിൽ ഞാൻ പ്രസംഗിക്കുകയെല്ലാം തീരുമാനമെടുത്തു. പക്ഷേ എൻ്റെ ഹൃദയത്തെ ദഹിപ്പിക്കുന്ന അഗ്നി ആ അസ്ഥികൾക്കുള്ളിൽ അടച്ചിട്ടിരിക്കുന്നത് പോലെ ഏ പറ്റത്തില്ല, പറ്റത്തില്ല.
പക്ഷെ കർത്താവ് നമ്മളെ സമ്മതിക്കുന്നില്ല വെറുതെ ഇരിക്കാൻ. ആരെതിർത്താലും പ്രശ്നമില്ല.
അതെ, അതല്ലേ റോമ എട്ട് മുപ്പത്തഞ്ച് പറയുന്നത്, ആപത്തോ നഗ്നതയോ പട്ടിണിയോ വാളോ എന്നെ പത്ത് നാൽപ്പത് സുവിശേഷ വിരോധികൾ എന്നെ വളഞ്ഞതാ, എല്ലാം വളഞ്ഞതാ.
ഉം.
പക്ഷെ എനിക്ക് ഒരു പേടിയും തോന്നിയില്ല.
ഉം.
അപ്പോഴാ വലിയൊരു സത്യം എനിക്ക് മനസ്സിലായി. ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന കാര്യ, ഈ രക്തസാക്ഷികളൊക്കെ ഈ കഴുത്ത് വെട്ടുമെന്ന് പറയുമ്പോൾ തല കൊണ്ട് കാണിച്ചു കൊടുക്കുന്നത് എങ്ങനെ? ആ സമയത്താണ് കർത്താവ്, നമ്മൾ ഇറങ്ങിയാലേ കർത്താവ് ധൈര്യം തരുള്ളൂ.
ഉം.
നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ അതേ സ്പോട്ടിൽ കർത്താവ് ഇറങ്ങി വന്ന് നമുക്ക് നമ്മളെ തീയിലിട്ടാലും തിളച്ച എണ്ണയിലിട്ടാലും വാളുകൊണ്ട് വെട്ടിക്കൊന്നാലും ആ സമയത്ത് ധീരതയോടെ നിൽക്കാറുള്ളത്.
ഈ ഔസേപ്പച്ചൻ ആദ്യമായിട്ട് ഇങ്ങനെ തെരുവിൽ സുവിശേഷം പ്രസംഗിക്കാനൊക്കെ ആയിട്ട് പോകുമ്പോഴേ ഈ നമ്മുടെ ഇടവകയിൽ നിന്നൊക്കെയുള്ള പ്രതികരണം എങ്ങനെയായിരുന്നു?
അതാണ് എന്നെ ആദ്യകാലത്തെല്ലാം വേദനിപ്പിച്ചുകൊണ്ടിരുന്നത്.
ഉം.
അതായത് നമ്മുടെ സമൂഹം ഏ മൊത്തത്തിൽ എതിരായിരുന്നു.
ഉം.
ആര് പറഞ്ഞിട്ടാ സുവിശേഷം പറയുന്നത്, ആരോട് ചോദിച്ചിട്ടാണ്?
ഉം. അതിനെന്ത് മറുപടിയാണ് കൊടുത്തത്?
അതിന് ഞാൻ പറഞ്ഞ മറുപടി, മാമോദിസ, ഒരു കുഞ്ഞിനെ മാമോദിസ നോക്കുമ്പോഴേ, കർത്താവേ, ഈ കുഞ്ഞിന്റെ ചെവികൾക്ക് വചനം കേൾക്കുവാനും ഈ കുഞ്ഞിന്റെ അധരങ്ങൾക്ക് വചനം പ്രഘോഷിക്കാനുള്ള കൃപ കൊടുക്കണമേ എന്ന് വൈദികൻ പ്രാർത്ഥിച്ചുകൊണ്ട് ആ മാമോദിസായിലൂടെ ഈ അധികാരം കൊടുക്കുകയാണ്, കുഞ്ഞിന് കൊടുക്കുകയാണ്.
ചുരുക്കി പറഞ്ഞാൽ മാമോദീസ മുങ്ങിയ ഒരു വ്യക്തിയുടെ റൈറ്റാണ് സുവിശേഷം പ്രഘോഷിക്കുക എന്നുള്ളത്.
അതെ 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 അതെ.
അതിനാരുടെ അനുവാദം വേണ്ടെന്നാണോ അങ്ങ് പറഞ്ഞു വരുന്നത്?
അതിനാരുടെ അനുവാദം വേണ്ട. അത് തന്നെയല്ല, തെരുവിൽ ആർക്കും അധികാരമില്ല. തെരുവിൽ ആർക്കാ? തെരുവിൽ പട്ടാളത്തിനും പോലീസിനും അധികാരമുള്ളൂ.
ഉം.
ഒരു പോലീസ് വന്നിട്ട് പറയരുതെന്ന് പറഞ്ഞാൽ പറയരുത്.
ഉം.
ആ പോലീസിന് അവിടെ അധികാരമുണ്ട്, വേറെ ആർക്കാ അധികാരം?
അപ്പൊ ഈ ഇടവകയിൽ നിന്ന് എന്തായിരുന്നു പ്രശ്നം ഉണ്ടായത്?
ഇടവകയിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. എന്നെ ഞാൻ ഒരാളുടെ അടുത്ത് അനുവാദം ചോദിച്ചു പോയിട്ടില്ല ഇന്നുവരെ. ഒരാളിൻ്റെ അടുത്തും കർത്താവിൻ്റെ പ്രചോദനം അനുസരിച്ച് ഇറങ്ങി അത് നൂറ് ശതമാനം വിജയിച്ച ഒരു അവസ്ഥയിലാണെന്ന് നെയ്യാറ്റിൻകര മുതൽ കാസർഗോഡ് വരെ ഏതാണ്ട് മൂവായിരത്തിലധികം ആൾക്കാർ തെരുവിൽ വചനം പറയുന്നവരുണ്ട്. എന്നെ സന്തോഷിപ്പിക്കുന്ന ഏറ്റവും വലിയ കാര്യം, ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളില് പീറ്റർ റെഡ്ഡി മദ്രാസിലെ ഒരു കോളേജിലെ പ്രൊഫസറായിരുന്നു. ആ അദ്ദേഹം ഫ്രാൻസിസ് അസീസിയുടെ ജീവചരിത്രം വായിച്ച് അതിൽ നിന്ന് ആവേശം കൊണ്ട് ഉദ്യോഗം വലിച്ചെറിഞ്ഞ് അദ്ദേഹം തെരുവിൽ കൂടെ വചനം പ്രഘോഷിച്ചു വന്നു. പക്ഷെ അതിനുശേഷം ആരും ഈ രംഗത്ത് വന്നിട്ടില്ല.
ഉം.
അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ പാലാ ബസ് സ്റ്റാൻഡിൽ മത്തായി ചേട്ടനുണ്ടായിരുന്നു സുവിശേഷം പറയുന്നത്.
ഓ.
ഞാൻ കണ്ടിട്ടുണ്ട്, നേരിൽ കണ്ടിട്ടുണ്ട്.
ഉം. അല്ല, അവര് കാത്തലിക് ആയിരുന്നോ?
കത്തോലിക്കായിരുന്നു.
ഓ.
പക്ഷെ അതിനെ ഫോളോ ചെയ്യാൻ ആരും ഉണ്ടായില്ല. പക്ഷെ ഇന്ന് കേരളത്തിൽ അങ്ങോട്ട് നെയ്യാറ്റിൻകര മുതൽ ഒരു സ്റ്റെനീസ്ലാവോസ് മുതൽ അങ്ങ് കാസർഗോഡ് ഒരു കുര്യാച്ചൻ വരെ, ഒരു ജസി, അങ്ങനെ ധാരാളം ആൾക്കാർ. കോഴിക്കോട് പട്ടണത്തിൽ പത്ത് പതിനഞ്ച് സ്ത്രീകളുണ്ട് തെരുവിൽ വചനം പറയുന്നവർ
ഉം. നമ്മുടെ കത്തോലിക്ക സമുദായത്തിൽ നിന്നുണ്ട്.
കത്തോലിക്ക സമുദായത്തിൽ. ഇപ്പം നാല് ടീം അവിടെ വചനം പറഞ്ഞുകൊണ്ടിരിക്കുക. ഡിസംബർ ഇരുപത്തഞ്ചിന് മുമ്പ് ആയിരം സ്ഥലത്ത് വചനം പറയാൻ വേണ്ടിയിട്ട് അവിടെ വലിയ ശുശ്രൂഷ കോഴിക്കോട് നടന്നുകൊണ്ടിരിക്കുക.
ഉം.
ആയിരം സ്ഥലം പൂർത്തിയാക്കണം. അതിനുവേണ്ടി
ഈ സുവിശേഷ പ്രഘോഷണത്തിനായിട്ട് ഇങ്ങനെ തെരുവുകളിലൂടെ പോകുമ്പോൾ എവിടുന്നെങ്കിലും ശക്തമായ എതിർപ്പോ അല്ലോ ആക്രമണമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ആ സുവിശേഷ വിരോധികള് വന്ന് ചീത്ത പറയും, ആ അതുപോലെ തന്നെ മദ്യപാനികൾ അവരും വന്ന് ചീത്ത പറയും. പക്ഷെ അവരിന്നുവരെ ശരീരത്തെ തൊട്ടിട്ടില്ല.
ഉം.
ആ ഇവര് ആ സമയത്ത് ഇവര് കൈയും വീശി വരുന്ന സമയത്ത് ആരെയും
അപ്പൊ എങ്ങനെയാ ആ സമയത്ത് അവരെ നമ്മൾ എങ്ങനെയാ അവരെ അവരോടുള്ള നമ്മുടെ സമീപനം എങ്ങനെയാ എങ്ങനെയാ അവരെ നേരിട്ടിട്ടുള്ളത്?
അവരെ ശ്രദ്ധിക്കാൻ ശ്രദ്ധിക്കുകയില്ല. ഒരാൾ തെറിയും പറഞ്ഞു വരുവാണ്, അയാളുടെ മുഖത്തോട്ട് നോക്കിയാലോ തിരിച്ച് തിരിഞ്ഞു നിന്ന് വചനം പറയും.
ഉം.
അയാൾ ഇപ്പുറത്ത് വരുമ്പോൾ അങ്ങോട്ട് തിരിഞ്ഞു വചനം പറയും. അതിനിടയ്ക്ക് ഇവരെ ആരേലും പിടിച്ചോണ്ട് പോയി. അതുവരെ അതാണ് ഇന്നുവരെ നടന്നിട്ടുള്ളത്.
ഈ ചെന്ന സ്ഥലങ്ങളിലൊക്കെ ആൾക്കാർ നമ്മൾ ഏതെങ്കിലും കടയുടെ മുമ്പിലോ അല്ലെങ്കിൽ നാല് പേര് കൂടുന്നിടത്തൊക്കെ ആയിരിക്കുമല്ലോ നിന്ന് പ്രസംഗിക്കുന്നത്.
ആ വാ വാ ആ വാ
അപ്പൊ അവിടെയുള്ളവർക്ക് അതൊരു ബുദ്ധിമുട്ടാകുന്ന സാഹചര്യങ്ങളൊക്കെ വരാൻ സ്വാഭാവികമായിട്ടുണ്ടാവുമല്ലോ.
ആ വാ വാ ആ വാ.
അപ്പൊ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുക.
അങ്ങനെ എന്ന് പറഞ്ഞാൽ നമ്മളൊരു കടയുടെ മുന്നിൽ നിന്ന് മണിക്കൂറുകളെടുത്ത് പ്രസംഗിച്ചു കഴിഞ്ഞാൽ അവർ ബിസിനസ്സുകാരല്ലേ, ആൾക്കാർ വരുമ്പോൾ അവരോട് സംസാരിക്കാനും വില പറയാനും ഒക്കെ അവർക്ക് ബുദ്ധിമുട്ട് വരും. അപ്പം നമ്മളതിനനുസരിച്ച് നമ്മുടെ ശബ്ദം ക്രമീകരിക്കണം. പിന്നെ അധിക സമയം എടുക്കരുത്. ഒരു പരമാവധി പോയാൽ അവരോട് തന്നെ പറയണം, ഞങ്ങളൊരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു ഒന്നേകാൽ മണിക്കൂറേ പറയുള്ളൂ, അത് മതി. നമ്മൾ നമ്മുടെ ഒരു സാക്ഷ്യവും യേശുവിലൂടെയുള്ള നിത്യരക്ഷയും പാപമോചനവും രോഗശാന്തിയും ഇത് പറഞ്ഞു, നമുക്കുള്ള അനുഭവം പറഞ്ഞു, അത് മതി. പിന്നെ വചനോത്സവം അത് ജീവിക്കുന്ന ദൈവത്തെ കൊടുക്കുക. അതിനകത്ത് ഏത് പേജ് എടുത്താലും രോഗശാന്തിയുടെ സാക്ഷ്യങ്ങളുണ്ട്. അത് ജീവിക്കുന്ന ഈ പ്രസംഗിക്കുന്ന കാര്യം സത്യമാണെന്നുള്ളതിൻ്റെ ഒരു കോൺക്രീറ്റ് ചെയ്ത ഒരു സാക്ഷ്യമാണ് ഈ വചനോത്സവം.
അതായത് അങ്ങ് സുവിശേഷം പ്രസംഗിക്കുന്ന കൂട്ടത്തിൽ ഈ മാസിക ആ അടുത്തുള്ള ആൾക്കാർക്ക് കൊടുക്കും.
കൊടുക്കും, അത് കയ്യിൽ പിടിക്കും, വരുന്നവരുടെ നേരെ നീട്ടും, പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോഴും കൊടുക്കും, അല്ലാതെ കൂട്ടത്തിലുള്ളവരും വിതരണം ചെയ്യും. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഒറ്റ ദിവസം കൊണ്ട് ഞങ്ങൾ ആയിരത്തി അഞ്ഞൂറോളം വചനോത്സവം കോഴിക്കോട് പട്ടണത്തിൽ ഞങ്ങൾ വിതരണം ചെയ്തു.
ഇങ്ങനെ വചനം പ്രഘോഷിക്കുന്നതിന് പോലീസിന്റെ അനുവാദം ആവശ്യമുണ്ടോ?
ആ നൂറ്റി പത്ത് വാൾട്ടിൽ കൂടുതൽ ആണെങ്കിൽ മൈക്ക് വാൾട്ടിൽ കൂടുതലാണെങ്കിൽ പോലീസ് അന്നേരം പോലീസ് പെർമിഷൻ വേണം.
ശബ്ദം കൂടുതൽ വേണ്ട. ആ,
അതിൽ സാധാരണ ഈ കൊളാമ്പി ടൈപ്പ്, പിന്നെ ബോക്സ് ടൈപ്പ് ഉണ്ട്, അതിനൊന്നും പോലീസ് പെർമിഷൻ്റെ ആവശ്യമില്ല.
അല്ലാതെ തന്നെ നമുക്ക് ഈ നമ്മുടെ കയ്യിലിരിക്കുന്ന ചെറിയ മൈക്കൊക്കെ വെച്ച് എന്ന് പറഞ്ഞാൽ വലിയ ശബ്ദം പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല.
അതെ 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 ഇല്ല, ഉണ്ടാകാതെ നമ്മൾ പറയണം. കച്ചവടക്കാരെ നമ്മൾ അധികം ബുദ്ധിമുട്ടിക്കരുത്, അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ സ്കൂളിൻ്റെ മുന്നിൽ, പോലീസ് സ്റ്റേഷന് മുന്നിൽ, ആശുപത്രിയുടെ മുന്നിൽ ഒന്നും നമ്മൾ പോയി പ്രസംഗിക്കാൻ പാടില്ല. കാരണം അവരുടെ സ്കൂളിലാണെങ്കിൽ കുട്ടികൾക്ക് ശല്യം ഉണ്ടാവും. പിന്നെ ഒരു സർക്കാർ ഓഫീസാണെങ്കിൽ അവർക്ക് ശല്യം ഉണ്ടാവും. ഒരു ആശുപത്രിയാണെങ്കിൽ അവിടെ രോഗികൾ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുന്നവരൊക്കെ ഉണ്ടാവും.
അങ്ങയുടെ ഈ തെരുവ് പ്രസംഗങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രഘോഷിച്ചിട്ടുള്ള വിഷയം എന്താണ്?
ഞാൻ ഏറ്റവും കൂടുതൽ പറയുന്നത് സ്വർഗത്തിൽ പോകണമെങ്കിൽ പാപത്തിൽ നിന്ന് മോചനം പ്രാപിക്കണം. പാപത്തിൽ നിന്ന് മോചനം പ്രാപിക്കണമെങ്കിൽ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, യേശു ക്രിസ്തുവിന്റെ കാൽവരിയിൽ ക്രൂശ് മരണം. ഒരൊറ്റ ആ ആ ഒരൊറ്റ പോയിന്റിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുത്ത് സംസാരിക്കുന്നത്. അവ യേശു ക്രിസ്തുവിന്റെ കുരിശിലെ യാഗത്തിലൂടെ സകല മനുഷ്യവർഗത്തിന്റെ പാപങ്ങൾക്ക് ദൈവം തന്നെ പരിഹാരം ചെയ്തു കഴിഞ്ഞു. മൻമോഹൻ സിംഗ് സർക്കാരിന്റെ കാലത്ത് ഇന്ത്യയിലെ കൃഷിക്കാരുടെ കാർഷിക കടങ്ങളെല്ലാം ഇളച്ചു കൊടുത്തു. അന്ന് ഞങ്ങളുടെ നാട്ടിലും ലോൺ എടുത്തിട്ട് അടയ്ക്കാൻ പറ്റാതെ പലിശ പലിശയുടെ പലിശയും കൂട്ടി പലിശയായിട്ട് ബാങ്ക് മാനേജർമാരെ കാണുമ്പോൾ ഒളിച്ചു നടക്കുന്നവരുണ്ടായിരുന്നു. അവരൊരു സുപ്രഭാതത്തിൽ ഒരു വാർത്ത കേൾക്കുകയാണ്, റേഡിയോയിൽ കൂടെയോ പത്രത്തിലൂടെയോ, ഇന്ത്യ ഗവൺമെന്റ് ഇന്ത്യയിലെ കൃഷിക്കാരുടെ കാർഷിക കടങ്ങൾ അളച്ചു കൊടുത്തു. അവർ ധൈര്യത്തോടെ അവർ അങ്ങാടിയിൽ ഇറങ്ങാൻ കാരണമായി. ഇതാണ് ആ സന്തോഷത്തിന്റെ സദ്വാർത്ത എന്ന് പറയുന്നത്. അതാണ് നമ്മൾ കൊടുക്കേണ്ടത്.
ഇപ്പൊ പ്രസംഗിക്കുമ്പോൾ ആദ്യമേ തന്നെ യേശുവാണ് ഏകരക്ഷകൻ എന്നൊക്കെ തുടക്കത്തിലേ അങ്ങ് പറയുവോ?
ഇല്ലില്ല, പറയല. തുടക്കത്തിലെ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ആ നമ്മുടെ ഒരു അനുഭവം പറയും. സ്വാഭാവികമായിട്ടും പലപ്പോഴും ചെയ്യുന്നത് അങ്ങനെയാണ്. സ്വഭാ അല്ലെങ്കിൽ ദൈവത്തെക്കുറിച്ച് പറയും. നല്ലൊരു ശതമാനം നിരീശ്വരവാദികളും ദൈവവിശ്വാസികളാണ്. ഞാനൊരു വലിയൊരു നേതാവായിട്ട് ഞാൻ കോഴിക്കോട് വെച്ച് സംസാരിച്ചു സംസാരിച്ച് സംസാരിച്ചു വന്നപ്പോൾ പറയാം അയാൾ പറയാം ഒരു ശക്തി ഉണ്ടെന്ന്, ശക്തിയുണ്ടെന്ന്. പക്ഷെ ഇത് പറ പരസ്യമായിട്ട് പറഞ്ഞ അയാള് അയാളുടെ പ്രസ്ഥാനത്തിൽ നിന്ന് അയാൾ ഔട്ടാകും, അല്ലെ അയാളെ ഇരുത്തും. പക്ഷെ അവരുടെ എല്ലാം ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. അപ്പൊ നമ്മൾ ദൈവം എന്നുള്ള ആ ഇതിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മൾ ആദ്യം പറയണം. പിന്നീട് നമ്മുടെ അനുഭവങ്ങളൊക്കെ പറഞ്ഞ് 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 സ്വർഗത്തിൽ പോണ പാപത്തിൽ നിന്ന് മോചനം പ്രാപിക്കണം. ഏഹ് ആ പാപത്തിൽ നിന്ന് എങ്ങനെയാണ് മോചനം പ്രാപിക്കുന്നത്? അപ്പം നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്ത ഒരാളുണ്ട്. സി എഫ് ആൻഡ്രൂസും ഗാന്ധിജിയായിട്ടൊരു തർക്കമുണ്ടായി. ആ തർക്കം ഇതായിരുന്നു, യേശു ക്രിസ്തുവിന്റെ പ്രബോധനങ്ങളെല്ലാം ഞാൻ വിശ്വസിക്കുന്നു, ഗാന്ധിജി പറഞ്ഞതാണ്. പക്ഷെ ഒരു കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്, ഓരോരുത്തരും അവരവരുടെ പാപത്തിന് പരിഹാരം ചെയ്യണം. ഏഹ് ആ കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെന്ന് പറഞ്ഞു. ഏതാനും നാളുകൾ കഴിഞ്ഞപ്പോൾ നിസ്സഹകരണ പ്രസ്ഥാനത്തിന് ഗാന്ധിജി ആഹ്വാനം ചെയ്തു. അത് അക്രമരഹിത സമരമായിരുന്നു. പക്ഷെ അനുയായികൾ അക്രമത്തിലേക്ക് പിന്തിരിഞ്ഞു. അപ്പോൾ ഗാന്ധിജി ഉടനെ സമരം നിർത്തി. സമരം നിർത്തിയിട്ട് ചെയ്തത് എന്താണെന്നറിയാമോ? തൻ്റെ അനുയായികൾ ചെയ്ത തെറ്റിന് പ്രായശ്ചിത്തമായിട്ട് അദ്ദേഹം നിരാഹാരം കിടന്നു.
അത് കഴിഞ്ഞ് സി എഫ് ആൻഡ്രൂസ് ചോദിച്ചു, അല്ല അവനവൻ ചെയ്ത തെറ്റിന് അവനവൻ പരിഹാരം ചെയ്യണമെന്നല്ലേ അങ്ങ് പറഞ്ഞത്, പിന്നെ എന്തിനാ അങ്ങയുടെ അനുയായികൾ ചെയ്ത തെറ്റിന് അങ്ങ് നിരാഹാരം കിടന്നേന്ന് ചോദിച്ചു. ഗാന്ധിജിക്ക് ഉത്തരവില്ലായിരുന്നു. ആ
ഇതൊരു ചരിത്ര സംഭവമാണ്.
ഇതൊരു ചരിത്ര സംഭവമാണ്. ആ
ഇതൊരു അടിസ്ഥാനപരമായ ഒരു വലിയ സുവിശേഷ സത്യമാണ്.
സുവിശേഷ സത്യമാണ്,
അത് ജനത്തിന്റെ പാപത്തിന് ജനത്തിന് പരിഹാരം ചെയ്യാനായിട്ട് സാധിക്കില്ല.
സാധിക്കില്ല.
യേശുക്രിസ്തു എങ്ങനെയാണ് ആ പാപത്തിന് പരിഹാരം ചെയ്തത്?
യേശുക്രിസ്തു സ്വന്തം ശരീരത്തിൽ ലോകത്തിലുള്ള സകല പാപങ്ങളും ഏറ്റെടുത്തുകൊണ്ട് അൽഫോൻസാമ്മ ചങ്ങനാശ്ശേരി പിതാവിന്റെ മലമ്പനി ഏറ്റെടുത്തതുപോലെ അൽഫോൻസാമ്മ പ്രാർത്ഥിച്ചു, കർത്താവിനോട് പ്രാർത്ഥിച്ചു, കർത്താവ് ഞാനിവിടെ വെറുതെ കിടക്കുക, ആ പിതാവിന് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ആ മലമ്പനി ഇങ്ങനെ തന്നേക്കാൻ പറഞ്ഞു.
അതായത് ബ്രദറെ, ഞാൻ മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്, യേശുക്രിസ്തുവിന്റെ ക്രൂശുമരണത്തിലൂടെ യേശു ലോകത്തോട് പ്രഖ്യാപിക്കുകയാണ്, ദൈവം നിങ്ങളുടെ തെറ്റുകൾ നിങ്ങൾക്കെതിരെ പരിഗണിച്ചിട്ട് പോലുമില്ല.
ആ ആ അതെ അതെ
നിങ്ങൾ ദൈവത്തെ ചീത്ത വിളിച്ചാലും തെറി വിളിച്ചാലും വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലേലും
ആ
തല്ലിക്കൊന്നാലും ദൈവം നിങ്ങളെ സ്നേഹിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ.
ആ ആ ആ ആ
ദൈവം സ്നേഹമാണ് എന്ന് ക്രൂശിലൂടെ അസന്നിഗ്ധമായിട്ട് അവിടുന്ന് തെളിയിച്ചു.
ആ
അത് മുഖാന്തരമായി ജനങ്ങൾ ഇത് വിശ്വസിക്കുന്നവരുടെ പാപത്തിൽ നിന്ന് അവർക്ക് വിടുതൽ ലഭിക്കുകയാണ്.
ആ ആ അത് മാത്രമല്ല,
പാപിയായിരുന്നിട്ടും ദൈവം എന്നെ സ്നേഹിക്കുന്നു എന്നുള്ള ആ തിരിച്ചറിവാണ് വാസ്തവത്തിൽ പാപത്തിൽ നിന്നുള്ള വിടുതൽ എന്ന് പറയുന്നത്.
അതെ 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 അതോടനുബന്ധിച്ച് പറയാനുള്ളത്,
ഇതാണ് വാസ്തവ ഈ സി എഫ് ആൻഡ്രൂസ് ഗാന്ധിജിയോട് പറഞ്ഞ് മനസ്സിലായി.
അതെ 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 അതെ
ഗാന്ധിജിക്ക് അത് അന്ന് അത് ശരിക്കും മനസ്സിലായോ ഈ സത്യം?
ഗാന്ധിജി അതിന് മറുപടി ഒന്നും പറഞ്ഞില്ലെന്നാ പറയുന്നത്. അപ്പൊ ഗാന്ധിജിയോട് ചങ്കി കൊണ്ടത്, അല്ലെങ്കിൽ മറുപടി പറയേണ്ടതല്ലേ?
ഉം. ഉം.
ഉത്തരം മുട്ടി ഗാന്ധിജിക്ക്, അതുകൊണ്ടാ ഗാന്ധിജി മിണ്ടാണ്ടിരുന്നത്.
ഉം. അങ്ങ് ഇതുപോലെയുള്ള സുവിശേഷം പ്രഘോഷിക്കാനൊക്കെ ചെല്ലുമ്പോൾ എവിടെയെങ്കിലും വെച്ച് ആരെങ്കിലും ഒക്കെ ആയിട്ട് ഈ സുവിശേഷ രഹസ്യങ്ങളുമായിട്ട് അല്ലെങ്കിൽ അങ്ങ് പ്രസംഗിക്കുന്ന വിഷയമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും തർക്കങ്ങളോ വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
ആ ആ ഞാൻ ആരോടും തർക്കിക്കാൻ നിൽക്കുകയില്ല. അപ്പൊ നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ മാസികയിൽ അഡ്രസ്സുണ്ട്, ആ അഡ്രസ്സ് വെച്ചിട്ട് നിങ്ങൾ പോയി ഒരു ധ്യാനം കൂടുക, അല്ലെങ്കിൽ ബൈബിൾ വാ വാങ്ങിക്കുക, ഇതുപോലെ മാസികകൾ വരുത്തി വാങ്ങിക്കുക. ദൈവത്തെ നമ്മൾ നമ്മൾ വ്യക്തികളായിട്ട് അനുഭവിച്ചറിയണം ഓരോരുത്തരും. അത് അപ്പസ്തോല പ്രവർത്തനം പതിനേഴാം അധ്യായത്തിൽ പറയുന്നുണ്ട്, പഞ്ചസാര മധുരമാണെന്ന് എത്ര പറഞ്ഞാലും അവന് മധുരിക്കുകയല്ല, അവനത് കഴിക്കണം. കഴിച്ചാലേ കർത്താവ് എത്രയോ നല്ലവനാണെന്ന് രുചിച്ചറിയുവിൻ. ഇപ്പൊ ഞാനൊരു ഓറഞ്ച് പൊളിച്ച് തിന്നിട്ട് ഇതിന് പുളിയാണോ മധുരമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഴിച്ചാൽ എനിക്കല്ലേ അറിയത്തുള്ളൂ. ഇത് ഓരോരുത്തർ വ്യക്തികളായിട്ട് അനുഭവിച്ചറിയേണ്ടതാ. അത് പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ മനസ്സോടെ, സർവ്വശക്തിയോടെ ദൈവത്തെ തേടുന്നവനെ വിഭജിക്കപ്പെട്ട ഹൃദയത്തോടെ ദൈവത്തെ സമീപിക്കരുത് പ്രഭാഷണ പുസ്തകം രണ്ടാം അധ്യായത്തിൽ പറയുന്നത്. അപ്പൊ പൂർണ്ണ ഹൃദയത്തോടെ ദൈവസന്നിധിയിലേക്ക് ചെയ്യുന്ന ചെല്ലുന്നവന് ദൈവം വെളിപ്പെട്ട് കൊടുക്കും, വെളിപ്പെടുത്തി കൊടുക്കും.
അതായത് അങ്ങയുടെ പ്രഘോഷണങ്ങളിൽ യേശുക്രിസ്തു ഏക രക്ഷകനെന്ന് പബ്ലിക്കായിട്ട് നമ്മുടെ ഈ സെക്യുലർ ലോകത്തിൽ അത് അങ്ങനെ പോയി പ്രസംഗിക്കുന്നില്ല, പ്രസംഗിക്കാൻ പാടില്ല വാസ്തവത്തിൽ.
ആ അതെ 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 അതെ
പക്ഷേ പ്രസംഗം കേൾക്കുമ്പോൾ കേൾക്കുന്നവർക്ക് മനസ്സിലാകണം ഈശോയാണ് ഏകരക്ഷകൻ എന്ന് കേൾക്കുന്നവർക്ക് മനസ്സിലാകണം.
ആ ആ അതെ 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 അതെ
അങ്ങനെ ഒരു രീതിയാണ് അങ്ങ് പ്രസംഗത്തിൽ അവലംബിക്കുന്നത് അല്ലേ?
അതെ എനിക്ക് പല രോഗശാന്തികൾ കിട്ടി. എനിക്ക് സ്പോണ്ടിലോസിസ് എന്ന് പറഞ്ഞ രോഗം വന്ന ആ പ്രാർത്ഥനയിലൂടെ സൗഖ്യപ്പെട്ടു, മരുന്ന് കഴിച്ചിട്ടില്ല. ഡിസ്പ്രലാപ്സ് വന്നതാ. എന്നിട്ട് ഞാൻ മെഡിക്കൽ കോളേജിൽ പതിനാല് ദിവസം കിടന്നതാ, കണ്ണൂർ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ പതിനാല് ദിവസം കിടന്നതാ. എനിക്ക് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞതാ. സി എം I സഭയിലെ ജോർജ് കളത്തിലച്ചൻ പ്രാർത്ഥിച്ച എനിക്ക്, ഞാൻ അന്ന് മുതൽ ടൂ വീലർ ഉപയോഗിക്കുന്നുണ്ട്. രണ്ട് തോളത്തും ഈ സ്പോണ്ടിലോസിസും ഡിസ്പ്രലാപ്സും ഉള്ള ഞാൻ ഒരു ചുമട്ടുകാരനെടുക്കുന്ന ചുമടുമായിട്ട് എവിടെ പോയാലും പോകുന്നത്, കല്യാണ വീട്ടിൽ പോയാലും പോകുന്നത് അങ്ങനെയാ. ഒരു ബാഗിൽ എൻ്റെ സാധനങ്ങളും ബൈബിളും ഒക്കെ, ഒരു സൈഡില് മൈക്ക് സെറ്റ്, ഈ രണ്ട് തോളിലും തൂക്കിയാ ഞാൻ പോകുന്നത്.
ഈ കല്യാണ വീട്ടിൽ പോയാലും ഈ മൈക്ക് സെറ്റും കൊണ്ടാണോ പോകുന്നത്?
എവിടെ പോയാലും പോകും, എവിടെ പോയാലും പോകും.
എവിടെ പോയാലും ഔസേപ്പച്ചന്റെ ഒരുപാട് അനുഭവങ്ങൾ ഇനിയും, പ്രത്യേകിച്ച് അങ്ങയുടെ തെരുവ് പ്രഘോഷണവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഇതുവരെ അങ്ങയുടെ കുടുംബജീവിതത്തിലേക്ക് കാര്യമായിട്ട് കടന്നിട്ടില്ല.
അത് മരിച്ചാലേ വിടുള്ളൂ. ആ ഓ ആ ഓ.
നമുക്ക് അടുത്ത എപ്പിസോഡിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ ജനങ്ങളുമായിട്ട് നമുക്ക് പങ്കുവയ്ക്കാം. അതുവരെ നന്ദി.